ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് ഒരു തക്കാളിക്കറിയുടെ റെസിപ്പിയാണ്. ചോറിനൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. അതുപോലെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ എങ്ങനെയാണിത് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായി ഞാനിവിടെ നന്നായി പഴുത്ത രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ വട്ടത്തിലൊന്ന് അരിഞ്ഞെടുത്തുകൊണ്ട് വരാം. ഇനി നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ മുക്കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ജീരകവും ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യത്തിന് ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇവയെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതുപോലെ മൂന്നാലഞ്ച് ചുമന്നുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇവയെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. എല്ലാം നന്നായി മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അല്പം പോലും വെള്ളമൊന്നും ഒഴിക്കരുത്. ഇനി അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഇത് നന്നായി വെന്തുടഞ്ഞു വരും. തക്കാളി ഉടഞ്ഞില്ലെങ്കിൽ ഇതുപോലെ തവി കൊണ്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരുന്ന അരപ്പിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നന്നായി തന്നെ തേങ്ങ അരച്ചെടുക്കണം. ഒട്ടും തരിതരിപ്പൊന്നുമില്ല വേണം കേട്ടോ ഇത് അരച്ചെടുക്കാൻ. അരപ്പ് ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊരു തിള വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഒത്തിരി തിളച്ചു പോയാൽ അരപ്പെല്ലാം പിരിഞ്ഞു പോകും. ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അതുപോലെ എളുപ്പവുമാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ തന്നെയുള്ള ഓളെന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വളരെ സിമ്പിളായിട്ടുള്ള ചെറിയ ചെറിയ വീഡിയോസുമായി വീണ്ടും കാണാം.